കാസർഗോഡ് ഷേണിയിൽ വീട് കത്തി നശിച്ചു. തീപിടുത്തത്തെ തുടർന്ന് വീട്ടിലുണ്ടായിരുന്ന ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിക്കുകയും ചെയ്തു. അപകടത്തിൽ വീടിന്റെ ചുമരുകൾ തകർന്ന നിലയിലാണ്. വീട്ടുകാർ പുറത്തിറങ്ങിയതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്.
ഏറ്റവും ഉയർന്ന വിജയ ശതമാനമുള്ള കർണാടകയിലെ തന്നെ ഏറ്റവും വലിയ ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ യെനപ്പോയ മെഡിക്കൽ കോളേജ് 2024-25 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ ബന്ധപ്പെടുക 8881000222.
ഷേണിയിൽ ഓടുമേഞ്ഞ വീട് കത്തി നശിച്ചു. തീപിടുത്തത്തിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് ചുമരുകൾ തകർന്നു. വീട്ടുകാർ പുറത്തിറങ്ങിയതിനാൽ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. തിങ്കളാഴ്ച വൈകുന്നേരം 4 മണിയോടെ ഷേണി ബാലതളയിലെ ഭട്യനായിക്കിന്റെ വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. ഭട്യനായിക്കിന്റെ ചെറുമക്കളായ ഹെവിക്, ദൈവിക് എന്നിവരാണ് വീട്ടിലുണ്ടായിരുന്നത്. വലതുവശത്തെ മുറിയിൽ പുകയുയരുന്നത് കണ്ട് ഇവർ ഉടൻ തന്നെ ഇറങ്ങിയോടുകയും സമീപവാസികളെ വിവരമറിയിക്കുകയും ചെയ്തു. സമീപവാസികൾ വീട്ടിലെത്തി കണക്ഷൻ നൽകിയിരുന്ന സിലിണ്ടർ പുറത്തെറിഞ്ഞു. മറ്റൊരു സിലിണ്ടർ ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചതോടെ വീടിന്റെ ചുമരുകൾ തകർന്നു. വലിയ വിള്ളലുമുണ്ടായി. ഭട്യനായിക്കിന്റെ മകൻ വിജയകുമാർ ജോലിക്കും ഭാര്യ നളിനി പാൽ ഡിപ്പോയിലേക്ക് കൊണ്ടുപോയ സമയത്തായിരുന്നു തീപിടുത്തമുണ്ടായത്. മറ്റൊരു മകൻ ജയപ്രകാശ് പുറത്തുപോയിരുന്നു. തീപിടുത്തത്തിൽ അലമാരയും രേഖകളും വസ്ത്രങ്ങളും ഇലക്ട്രിക് ഉപകരണങ്ങളുമെല്ലാം കത്തി നശിച്ചു.
ಅವರ ಮನೆಯು ಪೂರ್ಣವಾಗಿ ನಾಶವಾಗಿರುತ್ತದೆ ಬೆಂಕಿ ಬಿದ್ದ ಕಾರಣ. ಏನಿದ್ರೂ ಕೂಡ ಈಗಾಗಲೇ ಇವರಿಗೆ ತೀರಾ ತೀವ್ರ ಬಡತನದಲ್ಲಿರುವಂತಹ ಭಟ್ಯನಾಯ್ಕ ಕುಟುಂಬ ಕೇವಲ ಕೂಲಿ ಕೆಲಸವನ್ನು ಮಾಡಿ ಅದನ್ನೇ ಅವರ ಜೀವನಕ್ಕೆ ಆಶ್ರಯ ಆಗಿರುತ್ತದೆ. ಆಗ ಅವರಿಗೆ ಈಗಾಗಲೇ ಮುಂದಿನ ವ್ಯವಸ್ಥೆ ಅಂತ ಹೇಳುವಂಥದ್ದು ನಮಗೆ ಅವರಿಗೆ ಒಂದು ವಾಸಸ್ಥಳ ಅದು ಈಗಾಗಲೇ ನಾವು ಮಾಡಿಕೊಡಲಿಕ್ಕೆ ಬೇಕಾಗಿ ತೀರ್ಮಾನಿಸಿರುತ್ತೇವೆ ಎಲ್ಲರೂ ಸೇರಿಕೊಂಡು. ಅದೇ ರೀತಿ ಮುಂದೆ ಇವರಿಗೆ ಸರ್ಕಾರದಿಂದ ಸಿಗುವಂಥ ಸವಲತ್ತುಗಳು ಇರ್ಬೋದು ಅಥವಾ ಎಲ್ಲ ಊರಿನವರನ್ನು ಸೇರಿಸಿಕೊಂಡು.
നാട്ടുകാരും അഗ്നിരക്ഷാസേനയും ചേർന്നാണ് തീയണച്ചത്. കാസർഗോഡ് അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും രണ്ട് വാഹനങ്ങളിലാണ് അഗ്നിരക്ഷാ സേനാംഗങ്ങൾ എത്തിയത്. Assistant station officer T Santhosh Kumar, senior officer Sunny Emmanuel, fire ഓഫീസർമാരായ കൃഷ്ണകുമാർ, ശങ്കർ, ജീവൻ, സുഗു, സംനാഥ്, അരുണ, പ്രീതി, ഹോംഗാർഡർമാരായ അനീഷ്, രാജു, ഡ്രൈവർമാരായ അനീഷ്, സഹദ് എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Kasaragod.